നരേന്ദ്രമോദി സർക്കാർ തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിലേറുമെന്ന ആത്മവിശ്വാസം പ്രകടമാക്കി കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കേന്ദ്രത്തിൽ സുസ്ഥിരവും ദൃഢവുമായ സർക്കാർ വേണമെന്നാണ് രാജ്യത്തെ ജനങ്ങളുടെ ആഗ്രഹം. മോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഇക്കുറിയും വോട്ടാകുമെന്നും നിർമ്മല സീതാരാമൻ പ്രതികരിച്ചു. ഇന്ത്യ ടുഡേക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു ധനമന്ത്രിയുടെ ആത്മവിശ്വാസം തുളുമ്പുന്ന വാക്കുകൾ. കഴിഞ്ഞ പത്ത് വർഷക്കാലം പ്രധാനമന്ത്രി ചെയ്തത് എന്തെല്ലാമാണെന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. രാജ്യത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വീണ്ടും അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാനുള്ള തീരുമാനം ജനമനസ്സിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം വട്ടവും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വരും. ഇക്കാര്യത്തിൽ ജനങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞു. എൻ ഡി എ സർക്കാരിൽ ജനങ്ങൾക്ക് പരിപൂർണ വിശ്വാസമാണെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. ആളുകൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഇതിനോടകം തന്നെ വ്യക്തമാണ്. വോട്ട് ചെയ്യാനെത്തിയ സ്ത്രീകളുടെ നീണ്ട നിരയിൽ നിന്നും നമുക്കിത് മനസ്സിലാക്കാം. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വികസന പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ തങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നുവെന്ന അവരുടെ പ്രതികരണം കൂടിയാണ് ഇത്. വാഗ്ദാനങ്ങളല്ല, ആനുകൂല്യങ്ങളാണ് ജനങ്ങളിലേക്ക് എത്തിയത് എന്നും നിർമ്മലാ സീതാരാമൻ കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ധനമന്ത്രി ഉന്നയിച്ചു. വോട്ട് സ്വന്തമാക്കാനായി തീവ്ര ഇടതുപക്ഷ നിലപാടാണ് രാഹുൽ ഗാന്ധി സ്വീകരിക്കുന്നത്. രാജ്യത്ത് ചങ്ങാത്ത മുതലാളിത്ത വ്യവസ്ഥയാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ആരാണ് ചങ്ങാത്ത മുതലാളിത്തത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, കോൺഗ്രസോ എന്നും നിർമ്മലാ സീതാരാമൻ ചോദിച്ചു. ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും നയിച്ചിരുന്ന സർക്കാരിന്റെ മുഖമുദ്രയായിരുന്നു ചങ്ങാത്ത മുതലാളിത്തം. ഒരു തെളിവും ഇല്ലാതെയാണ് രാഹുൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഈ കളി രാഹുൽ കളിക്കുന്നുണ്ട്. കേന്ദ്രത്തിനെതിരെ ആദ്യം സുപ്രീം കോടതിയെ സമീപിക്കും, പിന്നെ മാപ്പ് പറയുമെന്നും നിർമ്മലാ സീതാരാമൻ പരിഹസിച്ചു. രാജ്യത്തിന്റെ വിഭവങ്ങൾ എങ്ങനെ ഒരു വിഭാഗത്തിന്റേത് മാത്രമാകും? ഇത് ഭിന്നിപ്പിക്കലല്ലേ? ഭരണഘടനാ പ്രകാരം ഇത് അനുവദനീയമാണോ എന്നും ചോദിച്ചുകൊണ്ടായിരുന്നു നിർമ്മലാ സീതാരാമൻ അഭിമുഖം അവസാനിപ്പിച്ചത്.